Good evening to all. നമസ്കാരം, കബീറാണ്. Welcome to my channel. അപ്പോൾ കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു കാലാവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ജലദോഷം, തുമ്മൽ, കഫക്കെട്ട്, മൂക്കൊലിപ്പ് ഇതേപോലുള്ള അസുഖങ്ങളും നാം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുമ്മൽ, കഫക്കെട്ട്, മൂക്കൊലിപ്പ്, പിന്നെ തൊണ്ടവേദന ഇതൊന്നും ഒരു രോഗമല്ല, മറിച്ച് ശരീരത്തിൻ്റെ വേസ്റ്റുകൾ, അതായത് കഫത്തിലുള്ള വേസ്റ്റുകൾ പുറന്തള്ളാനുള്ള ശരീരത്തിൻ്റെ ഒരു പ്രക്രിയ മാത്രമാണ്. ഒരിക്കലും അതിനെ നിങ്ങൾ സ്റ്റാഗ്നേറ്റ് ചെയ്യരുത്, അത് വലിയ രോഗത്തിലേക്ക് മാറും. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഏറ്റവും നല്ലത് എരിവുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതുകൊണ്ടാണ് ഈ പഴമക്കാർ ചുക്ക് ഇട്ട കാപ്പി അല്ലെങ്കിൽ ചുക്ക് കാപ്പിയൊക്കെ കുടിക്കാൻ പറയുന്നത്. അപ്പോൾ കഫക്കെട്ട്, തുമ്മൽ, തലവേദന, തൊണ്ടവേദന ഇതേപോലുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചികിത്സ ചെയ്യാം. സീഡ് തെറാപ്പി എന്നാണ് ഇതിൽ സുജോക്കു അക്യുപഞ്ചറിൽ പറയുന്നത്. അതായത് ചില പ്രത്യേകതരം വിത്തുകൾ നിങ്ങളുടെ കൈകളിൽ വെച്ചിട്ട് ആ രോഗത്തെ മാറ്റിയെടുക്കാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ കൈകളിലും കാലുകളിലും എത്തിച്ച് അതിൻ്റെ കറസ്പോണ്ടൻസിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന രീതിയാണ് സുജോകു acupuncture എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോട്ടോയിൽ മാർക്ക് ചെയ്ത ഭാഗത്താണ് ശ്വാസകോശം, ഞങ്ങളുടെ മൂക്ക്, പിന്നെ തൊണ്ട എന്നിവ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതാ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ എൻ്റെ കൈകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് മൂക്കിൻ്റെ കറസ്പോണ്ടൻസ് എന്ന് പറയുന്നത്, നോസിൻ്റെ. പിന്നെ ഈ ഭാഗത്ത് തൊണ്ട, ദാ ഇവിടെ ലങ്സ്, ശ്വാസകോശം വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ചില പ്രത്യേക സീഡ് വെച്ച് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന രീതിയാണ്. ഇത് നോസിന്റെ ഭാഗമാണ്. പിന്നെ നോസ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഈ ഭാഗത്ത് പ്രസ് ചെയ്യുമ്പോൾ വേദന ഉണ്ടാവും. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതേപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് വേദന അനുഭവപ്പെടും. അപ്പോൾ മൂക്കിന്റെ കറസ്പോണ്ടൻസിൽ ഒരു പേപ്പർ ടേപ്പ് എടുത്ത് പയർ അതിൻ്റെ തലഭാഗം മേലെയാക്കി ആ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുക. Then അടുത്തത് നിങ്ങളുടെ തൊണ്ട ഭാഗത്താണ്. തൊണ്ടവേദനയായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു പേപ്പർ ടാപ്പ് എടുത്ത് അതിൻ്റെ തലഭാഗം മേലെയാകുന്ന രീതിയിൽ ഒട്ടിക്കുക.
അതിൻ്റെ തലഭാഗം മേലെയാകുന്ന രീതിയിൽ തൊണ്ടയുടെ കറസ്പോണ്ടൻസിൽ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ശ്വാസകോശത്തിൻ്റെ ഭാഗമാണ്. ആ ഭാഗത്ത് വലിയൊരു ടാപ്പ് എടുത്ത് ഉലുവ വെക്കുക. ഒരേ ആകൃതിയിലുള്ളത് വെക്കാൻ ശ്രമിക്കുക വിത്തുകൾ. തന്നെ അവിടെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ മേലെ മൂക്കിൻ്റെ ഭാഗത്ത് കുരു പച്ച പയറ്, പിന്നെ തൊണ്ടയുടെ ഭാഗത്ത് കുരുമുളക്, ശ്വാസകോശത്തിൻ്റെ ലങ്സിൻ്റെ ഭാഗത്ത് ഉലുവ എന്നിവ വെക്കുക. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മണിക്കൂർ, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എടുത്ത് മാറ്റിയാൽ മതി.
ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, തൊണ്ട സംബന്ധമായ പ്രശ്നങ്ങൾ, മൂക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാം തന്നെ ഈ ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാവുന്നതാണ്.